പ്രിയമുള്ളവരെ, ഇന്ന് മലപ്പുറം ആ, മുനിസിപ്പാലിറ്റി ടൗൺ ഹാൾ വാരിയംകുന്നത്ത് ആ, മെമ്മോറിയൽ ടൗൺ ഹാളിൽ കേരള മദ്യ നിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം ആ, നടക്കാൻ പോവുകയാണ്. ഒമ്പതര മണി മുതൽ തുടങ്ങും. അതിലേക്കായിട്ട് എൻ്റെ ചില കാർട്ടൂണുകൾ ഞാനിവിടെ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, പ്രദർശിപ്പിക്കുന്നു. അതിലെ ആ, ഒന്നാമതായിട്ടുള്ള കാർട്ടൂൺ, നമ്മുടെ പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ വരുമ്പോൾ അവരുടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട്, ഇലക്ഷൻ പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ട്, ആ, ഞങ്ങൾ വരുമ്പോൾ ആ, മദ്യം ഷോപ്പുകളല്ല തുടങ്ങുന്നത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരിക്കും തുടങ്ങുന്നത്. ആ, അതുപോലെ തന്നെ കേരളത്തെ മദ്യമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എൽ ഡി എഫ് മുന്നണി. കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കുവാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്. നിങ്ങളുടെ ഓരോ വോട്ടും എൽ ഡി എഫിന് തന്നെ എന്ന് കെ പി എസ് സി ലളിത ചേച്ചിയെ കൊണ്ട് പറയിക്കുന്ന ഒരു ചിത്രം. അപ്പോൾ അതിനെ ബദലായിട്ട് ആ, പിണറായി ജിയുടെ മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം കൂടി ഇവിടെയുണ്ട്. അതിലെഴുതിയിരിക്കുന്നത്, ഇവരെ കൊണ്ട് ഇങ്ങനെ പറയിച്ചത് നിഷേധിക്കുന്നില്ല, പക്ഷേ അതൊക്കെ വിശ്വസിച്ച നിങ്ങളാണ് വിഡ്ഢികൾ, അത് വോട്ട് തട്ടാനുള്ള ഒരു അടവ് നയം മാത്രമായിരുന്നില്ല എന്ന് ആണ് ഈ ചിത്രം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ വരുമ്പോൾ വെറും ഇരുപത്തിയൊമ്പത് ബാറുകളുണ്ടായിരുന്നത് ഇന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ബാറുകളാണ്. അതിനപ്പുറത്ത് ആ, നൂറുകണക്കിന് ബിവറേജുകളും മദ്യഷോപ്പുകളും ബിയർ പാർലറുകളും വേറെയുമുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് ചിത്രം, മദ്യം ആയിരക്കണക്കിന് പാവപ്പെട്ട കുടുംബങ്ങളെ ഛിദ്രമാക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കൊലപാതകങ്ങൾ നടക്കുന്നു. ഓരോ വർഷവും നമ്മുടെ രാജ്യത്ത് മൂന്ന് ലക്ഷത്തോളം മനുഷ്യർ മദ്യത്തിൽ നിന്നും ഉള്ള അപകടം കൊണ്ട് കൊണ്ട് സിറോസിസ് വന്ന്, ലിവർ സിറോസിസ് വന്ന്, ലിവർ ക്യാൻസർ വന്ന്, ലിവർ പരാജയം വന്ന് മരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനാപകടങ്ങളിലുമൊക്കെയും മരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് ലക്ഷത്തോളം ആളുകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് ഓരോ വർഷവും നഷ്ടപ്പെടുന്നു. അത്രയും മനുഷ്യശക്തി ഇവിടെ നഷ്ടപ്പെടുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇത് മൂന്നാമതൊരു ചിത്രം. ഇവിടെ ആ, നമ്മുടെ പള്ളിയിലെ ആ, മുസ്ലിയരും അമ്പലത്തിലെ പൂജാരിയും ക്രിസ്ത്യൻ ചർച്ചിലെ ഫാദറും ആ, പള്ളിയിലച്ഛനും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പള്ളി, ക്രിസ്ത്യൻ ചർച്ച്, അതുപോലെ അമ്പലം, അതിൻ്റെ ചിത്രങ്ങളുണ്ട്. തീർച്ചയായും ഞങ്ങൾ മദ്യത്തിനെതിരാണ്. പക്ഷേ സമരത്തിനോടോ സത്യാഗ്രഹത്തിനോടോ ഒന്നും ഞങ്ങൾക്ക് സഹകരിക്കാൻ പറ്റില്ല. അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പണിയുണ്ട് എന്ന് പറയുന്ന ആക്ഷേപഹാസ്യ ചിത്രമാണിത്. പ്രിയപ്പെട്ടവരെ, ഇവരൊക്കെ യഥാർത്ഥത്തിൽ ആ, അവരുടെ തന്നെ ആളുകളെ മതവിഭാഗങ്ങളിലെ വിശ്വാസികളെ ആ മദ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. എത്ര അപകടങ്ങളും മരണങ്ങളും കുറക്കുവാൻ, അതുപോലെ തന്നെ എത്ര കൊലപാതകങ്ങളും കുറക്കുവാൻ നമുക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും അവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അത്തരമൊരു ചിത്രം ഇവിടെ തൂക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി ഇത്ര പോഷക ഗുണമുള്ള മറ്റേത് പാനീയമുണ്ട് എന്ന് ചോദിക്കുന്ന അദ്ദേഹം തെങ്ങിലിരുന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യമാണ് മൂന്നാമത്തെ ചിത്രത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മഹാത്മജിയുടെ രാഷ്ട്രപിതാവ് പറയുന്ന ഒരു മണിക്കൂറെങ്കിലും എനിക്ക് രാജ്യത്തിൻ്റെ അധികാരം ലഭിച്ചിരുന്നെങ്കിൽ രാജ്യത്തെ മുഴുവൻ മദ്യശാലകളും ഞാൻ അടച്ചുപൂട്ടുമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ രണ്ട് ചിത്രം അന്തരം എന്നാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിണറായി സർക്കാർ കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നു. ബാറുകൾ രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി ഒമ്പതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നുമാണ്. അങ്ങനെ വ്യത്യാസം തൊള്ളായിരത്തി പന്ത്രണ്ട് ബാറുകളുടെ വ്യത്യാസം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ചിത്രത്തിൽ ഈ രണ്ട് നേതാക്കളുടെയും അന്തരം ആണ് കാണിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് ഏതൊരു സർക്കാരും ആ സർക്കാർ അവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യമുള്ള ഐശ്വര്യമുള്ള സാംസ്കാരിക സമ്പന്നമായിട്ടുള്ള ഒരു ജനതയാണ് ആഗ്രഹിക്കേണ്ടത്, അതിനാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും എല്ലാ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എന്ന് പറയാം, പ്രിയപ്പെട്ടവരെ, മദ്യത്തിൽ മുക്കിയാണ് വരുമാനമുണ്ടാക്കുന്ന. യഥാർത്ഥത്തിൽ നമ്മുടെ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ഇവിടെ വെറുതെ കിടക്കുന്നത്, തരിശായി കിടക്കുന്നത്. രാജ്യത്തിന് അനുകൂലമായ കർഷക സൗഹൃദമായ അന്തരീക്ഷമുണ്ടാക്കിക്കൊണ്ട് കൃഷിയിലും മറ്റും ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വരുമാനം അത് കൃഷിയിൽ നിന്ന് ഒരു വലിയൊരു വരുമാനം നമുക്കുണ്ടാക്കാൻ പറ്റും. അത്രയും മദ്യവും മറ്റും നമുക്ക് കുറക്കുവാനും പറ്റും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈയൊരു വിവരങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമേ എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പറ്റുമെങ്കിൽ ഇത് ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ Doctor Rauf Wandoor, My art and my society.